എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ആർ ജെ അഞ്ജലി ആ ഒരു മെഹന്തി കുണ്ടിയിലിട്ട് തരുമോ എന്നുള്ള ആ ചോദ്യം എല്ലാവരും എടുത്ത് റിയാക്ട് ചെയ്യുകയും അതോടൊപ്പം കമൻറ്റ് ബോക്സിൽ പൊങ്കാല വരികയും അവർ കമൻറ്റ് ബോക്സ് ഓഫാക്കുകയൊക്കെ ചെയ്ത് ഇങ്ങനെ കുറേ സംഭവവികാസങ്ങൾ കഴിഞ്ഞ ആഴ്ചകളിലുണ്ടായി. ഞാനൊക്കെ അത് റിയാക്ട് ചെയ്തിരുന്നു. പ്രാങ്കെന്നും പറഞ്ഞ് ഏ എന്ത് വൃത്തികേടും വിളിച്ച് പറയാം എന്നൊരു ലെവലിലേക്ക് ഇവരെ പോലെ വിദ്യാഭ്യാസമുള്ള ഇപ്പോഴത്തെ കുട്ടികൾ, ന്യൂജനായിട്ടൊക്കെയുള്ള ആൾക്കാർ പിന്നെ ഒരു സ്ഥാനമാനവും ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ അവർക്ക്. അവരങ്ങനെ ചെയ് ചോദിച്ചത് വളരെ മോശമാണെന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് എല്ലാവരും വീഡിയോ ചെയ്തത്. പക്ഷേ അതിനെ തർക്കിച്ച് നിൽക്കാനോ അതിനെ ഈഗോ വെച്ച് ഞങ്ങൾ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്നുള്ള രീതിക്ക് അവർ രണ്ടുപേരും വേണമെങ്കിൽ നിൽക്കാൻ തർക്കിച്ച് തർക്കിച്ച് അങ്ങനെയൊന്നും ചെയ്യാതെ കീഴടങ്ങുന്ന പോലെ, അതായത് ഇനി ഒരു തെറ്റ് എൻ്റെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് വരെയും പറഞ്ഞ് അഞ്ജലി മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പം മാപ്പ് പറയാന്ന് പറയുന്നതും ഒരു മനസ്സ് വേണം, അല്ലാതെ പറ്റില്ല. അപ്പോൾ ഈ മാപ്പ് പറച്ചിൽ ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്. എന്നാ വെച്ചാൽ തെറ്റിനെ തെറ്റാന്ന് ആൾക്കാർ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതി പിടിച്ച് അയ്യോ ഞാൻ പറഞ്ഞത് ശരിയാ ശരിയാന്ന് പറഞ്ഞ് ബലം പിടിച്ച് നിൽക്കാതെ തെറ്റ് ചൂണ്ടിക്കാണിച്ചപ്പോൾ അത് അംഗീകരിക്കണമെങ്കിൽ അതിനൊരു മനസ്സ് വേണം. ആ മനസ്സ് അഞ്ജലിക്കുണ്ട്. അത് മാപ്പ് പറയുമ്പോൾ ഉപയോഗിച്ചിരിക്കുന്ന വാക്കുകൾ കേട്ടാൽ നമുക്കതിൻ്റെ ഉള്ളിലൊരു ആ കുട്ടിയുടെ മനസ്സിലൊരു നന്മയുണ്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാവും. കമൻറ്റ് ബോക്സ് മുഴുവൻ തെറിവിളിയായിരുന്നു, ഇനി പറയാനൊന്നുമില്ല, അതുപോലെ ജനങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഒരാളാ ചെയ്ത തെറ്റ് തെറ്റെന്ന് അവരംഗീകരിച്ച് അവരതിന് സോറി പറഞ്ഞ് വീണ്ടും ഇത് ആവർത്തിക്കില്ല എന്നും പറയുമ്പം നമ്മളത് അംഗീകരിച്ചു കൊടുക്കണം. അപ്പം മാപ്പൊന്ന് കേൾക്കാം.
വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ ആർ ജെ അഞ്ജലി. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എൻ്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്. വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിനെ അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എൻ്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ക്ഷമിക്കണം.
മാപ്പ് പറയാനിപ്പം നിരഞ്ജനെ കണ്ടില്ല, എന്നാലും കുഴപ്പമൊന്നുമില്ല. നിരഞ്ജനയാണ് ഇത് ചോദ്യമൊക്കെ ചോദിച്ചത്. അവരെ വിളിച്ച് അവരുടെ ഒരു പ്രൊഫഷനെ അപമാനിക്കണം എന്ന് കരുതി ഇവർ ചോദിച്ചിട്ടില്ല. മറ്റേ മീശമാധവനിലെ ആ സീൻ കണ്ട് ചിരിച്ചിട്ടാണ് അവർ ചെയ്തത്. അപ്പോൾ അതൊരു ആ ഒരു കോമഡി, അത് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ, അശ്ലീല പദങ്ങൾ ഇതൊക്കെ ഉപയോഗിച്ചാൽ മാത്രമേ കോമഡി വരൂ എന്നുള്ള ഒരു മിഥ്യാധാരണ പണ്ട് തൊട്ടേ ഇനി പോരുന്ന. അതൊന്നും അല്ലാതെ ചിലരെ കണ്ടിട്ടുണ്ടോ, വളരെ ചിരിക്കാതെ ഭയങ്കര ഗൗരവത്തിൽ അവർ ചില ഡയലോഗ് തട്ടിവിടും. അവരുടെ മുഖത്ത് നോക്കിയാൽ അവർ പറഞ്ഞ കോമഡിയാണെന്ന് നമുക്ക് മനസ്സിലാകില്ല. പറഞ്ഞ് കേട്ട് കഴിഞ്ഞ് പെട്ടെന്ന് നമുക്കും ക്ലിക്ക് ചെയ്യില്ല. കുറച്ച് കഴിഞ്ഞായിരിക്കും ട്യൂബ് ലൈറ്റ് പോലെ നമുക്ക് കത്തുന്നത്, അപ്പോഴായിരിക്കും നമ്മൾ ചിരിക്കുന്നത്. അതേ പറ അതേപോലെ പറയുന്നവരുണ്ട്. അല്ലാതെ അശ്ലീല പദപ്രയോഗങ്ങളിലൂടെ മാത്രമേ കോമഡി ഉണ്ടാവൂ എന്ന് പറയുന്നതിൽ ഒരു കാര്യമില്ല. ഇവർ നേരത്തെയും ഇത് ഉപയോഗിച്ചിട്ടുണ്ട് ഈ വാക്ക്. ഇപ്പം മീശമാധവൻ്റെ ഓർത്തല്ല, വണ്ടി ചൂട് പിടിക്കുകയല്ലേ എന്നും പറഞ്ഞ് അവർ ഒരാളെ വിളിച്ച്, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പം ഈ അത് അതിൻ്റെയൊക്കെ കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞാൽ അതിന് അതിൻ്റെ ഉള്ളിലെ കോമഡി ഉണ്ടാവുള്ളൂ എന്നുള്ള ഒരു വിചാരം വെച്ച് പുലർത്തുന്നുണ്ട്. പണ്ട് തൊട്ടേ ഉള്ളതാണ്. അഞ്ജലിയും അതിൽ ചെന്ന് വീണാണ്. ഇപ്പം അഞ്ജലിക്ക് ഏതായാലും അത് മനസ്സിലായിട്ടുണ്ട്. വന്നിട്ട് അവരുടെ പ്രൊഫഷനെ ഞാൻ അവമാനിച്ചിട്ടില്ല എന്ന് വരെയും തുറന്നു പറയുകയും ചെയ്തു പോയ മറ്റെല്ലാവരും എല്ലാവർക്കും അത് ഇഷ്ടപ്പെടാതെ വന്നതിൻ്റെ പുറത്ത് നല്ല പോലെ ഒരു മാപ്പ് മനസ്സിൽ തട്ടി പറയുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെയും മതഗ്രന്ഥങ്ങളിലാണെങ്കിലും മാപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് അംഗീകരിക്കണം. കാരണം അത് അവരുടെ മനസ്സിൽ നിന്ന് പശ്ചാത്തപിച്ച് ഇപ്പോൾ ഇവിടെ അഞ്ജലിക്ക് വേണമെങ്കിൽ ആരെയും പേടിച്ച് മാപ്പ് പറയേണ്ട അവസ്ഥയില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ ഒരു അവസ്ഥയില്ല. എന്ത് കേസല്ല, എന്തിന് ആരെന്തുണ്ടായാലും അങ്ങനെ മാപ്പ് കേസാണെങ്കിൽ കേസിൻ്റെ വഴി അങ്ങനെയുള്ളൂ. പക്ഷേ അതല്ലാതെ മാപ്പ് പറയാൻ ഒരു ഇത് വേണ്ട. ജനങ്ങളുടെ സ്നേഹം നഷ്ടപ്പെടരുത്. പുള്ളിക്കാരത്തി ജനങ്ങളോട് ഇഷ്ടമാണ്, അതേപോലെ തിരിച്ചും വേണം എന്നുകൊണ്ട്. പിന്നെ ആ പറഞ്ഞത് ശരിയല്ല, ശരിയായില്ല, ഒരാളെ മനസ്സിൽ ആ അവരെ അവരവിടെ ഫോൺ കട്ട് ചെയ്യുക ചെയ്തത്, അല്ല അവർ തെറിയൊന്നും തിരിച്ചു പറഞ്ഞില്ല. അപ്പോൾ അത് അവർക്ക് മാനസികമായിട്ട് പ്രാങ്കുകളാണേലും അവർക്ക് മാനസികമായിട്ട് വിഷമം ഉണ്ടാക്കി എന്നുള്ളൊരു സത്യമുണ്ട്. അതുമൊക്കെ മനസ്സിലാക്കിയിട്ടായിരിക്കാം മാപ്പ് പറഞ്ഞത്. അപ്പം മാപ്പ് എന്ന വാക്ക് പറഞ്ഞോടെ അഞ്ജലിയെ ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്. കാരണം അതിനൊരു മനസ്സ് വേണ്ടേ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.